വിടരുന്ന മൊട്ടുകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് തേവയ്ക്കൽ വിദ്യോദയ സ്കൂളിലെ കുട്ടികളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ കൃഷ്ണകുമാർ. വിദ്യോദയ സ്കൂളിന്റെ തിയേറ്റർ ഗ്രൂപ്പായ ദൃശ്യഭേരിയുടെ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്കൂളിൽ തിയേറ്റർ ഐച്ഛിക വിഷയമാക്കി പഠിക്കുന്ന കുട്ടികളാണ് ഇന്നിവിടെ വിവിധ പരിപാടികൾ ചെയ്യുന്നത്.
എൻ്റെ പേർ ധ്രുവ്. ആദ്യമായി നാടകത്തിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം.
നമസ്കാരം, ഞാൻ അദ്വൈത് അജിത്. ഇന്ന് ഞങ്ങൾ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നാടക ചരിത്രത്തിലേക്ക് ഒരു യാത്ര നടത്തുന്നു. ഈ യാത്രയിൽ പങ്കുചേരുന്നത് അദ്ർ ദിലീപ്, അഭിജിത് ബിനോയ്, സൂര്യ ഗോപികൃഷ്ണ, ശ്രദ്ധ സതീഷ്, ശിവാനി മേനോൻ, നന്ദന ജി ആനന്ദ്, അൻവിത സുജിത്.
നാടകം ഒരു സമ്പൂർണ്ണ കലയാണ്. എന്ന് വെച്ചാൽ ഒരു നാടകത്തിന്റെ കഥയ്ക്കനുസരിച്ച് അതിൽ നമുക്ക് സംഗീതവും നൃത്തവും അഭിനയവും ഒക്കെ ചേർക്കാൻ സാധിക്കും. നടിക്കാൻ യോഗ്യതയുള്ളത് എന്നാണ് നാടകത്തിന്റെ വാച്യാർത്ഥം.
അതെ അദ്രിത്, പൊതുവെ നമുക്ക് മറ്റുള്ളവരെ അനുകരിക്കാൻ ഒരു വാസനയുണ്ട്. അത് ജന്മസഹജവുമാണ്. അതുകൊണ്ട് ഷേക്സ്പിയർ പറഞ്ഞതുപോലെ നമ്മളെല്ലാം അഭിനേതാക്കളാണ്.
നന്ദന, ലോക സാഹിത്യത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള കലയാണ് നാടകം. പ്രാചീന മനുഷ്യർ ആംഗ്യ ഭാഷകളിലൂടെയും ചെറിയ പാട്ടുകളിലൂടെയുമൊക്കെ പലതും തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. ചരിത്രത്തിൽ ഇതിൻ്റെയൊക്കെ പല തെളിവുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാടകത്തിൻ്റെ ആദ്യം ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ആയിരിക്കാം തുടങ്ങിയത്.
പക്ഷെ അൻവിത, വികസിതമായ നാടകകല ആദ്യമായി നിലവിൽ വന്ന രാജ്യം പ്രാചീന ഗ്രീസായിരുന്നു.
അതെ അഭിജിത്ത്, ദേവതകൾക്ക് ബലിയർപ്പിക്കാനായി പാട്ടുകൾ പാടുകയും പിന്നീട് ആ പാട്ടുകൾ നൃത്തരൂപത്തിലാക്കി അത് അവതരിപ്പിച്ച് പതുക്കെ പതുക്കെ ഈ അവതരണം അഭിനയമായി രൂപാന്തരപ്പെടുകയും ചെയ്തു.
നിങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളെ പറ്റിയല്ലേ പറഞ്ഞത്? ഇന്ത്യയിൽ ആര്യന്മാർ വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗങ്ങളെ പാചകം ചെയ്യുമ്പോൾ നൃത്തം ചെയ്യുകയും സന്തോഷത്തോടുകൂടി പല കാര്യങ്ങൾ ആംഗ്യഭാഷയിലൂടെ കൈമാറുകയും ചെയ്തിരുന്നു. ഇതും നാടകത്തിന്റെ രൂപമാണ് എന്ന് വിചാരിക്കുന്നു.
ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിലുണ്ടായിരുന്ന കബൂക്കി എന്ന ഡാൻസ് ഡ്രാമ പ്രാചീന ശക്തികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു.
യൂറോപ്പിലാകട്ടെ നാടകങ്ങൾ ആദ്യമായി അരങ്ങേറിയത് കല്യാണ വിരുന്നുകളിലാണ്. പിന്നീടിത് കല്യാണ വിരുന്നുകളിൽ നിന്ന് പള്ളികളിലേക്കെത്തി.
ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ നാടകങ്ങളിലൂടെ അവതരിപ്പിച്ചിരുന്നു. ഇറ്റലിയിൽ നാടകത്തിന്റെ ആദ്യത്തെ പ്രമേയം അല്ലെങ്കിൽ വിഷയം തുടങ്ങിയത് വനദേവതമാരും ഇടയന്മാരും തമ്മിലുള്ള പ്രണയം ആസ്പദമാക്കിയായിരുന്നു.
വളരെ പ്രശസ്തമായ ഓപ്പറ ആദ്യമായി തുടങ്ങിയതും ഇറ്റലിയിൽ തന്നെയാണ്. വെസ്റ്റേൺ നാടകത്തിന്റെ സുവർണ കാലഘട്ടം ആരംഭിച്ചതും ഷേക്സ്പിയറിന്റെ കാലം മുതൽക്കായിരുന്നു.
ഇനി നമുക്ക് കേരളത്തിലേക്ക് കടക്കാം. കേരളത്തിൽ നാടകത്തിന്റെ തുടക്കം തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന ടൂറിംഗ് തിയേറ്ററുകളിലൂടെ ആയിരുന്നു. ചെറിയ ചെറിയ കഥകൾ പാട്ടുകളിലൂടെ അവതരിപ്പിച്ചായിരുന്നു ടൂറിംഗ് തിയേറ്റർ നടന്നിരുന്നത്.
ടൂറിംഗ് തിയേറ്ററിന് ശേഷം വിവർത്തന നാടകങ്ങളുണ്ടായി. സംസ്കൃത കൃതികളും ഷേക്സ്പിയർ കൃതികളുമെല്ലാം മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് നാടകരൂപത്തിൽ അവതരിപ്പിച്ചിരുന്നു.
ശ്രീ VT ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു.
പിന്നീട് CJ Thomas, Thoppil Bhasi, Kavalam Narayana Panicker എന്നിവരിലൂടെ നാടക പ്രസ്ഥാനം തഴച്ചു വളർന്നു.
നാടക കമ്പനികൾ ഉണ്ടായതും അതിനുശേഷമായിരുന്നു. സൂര്യസോമ, KPSC എന്നിവ അവയിൽ ചിലത് മാത്രം.
ഇത് മോഡേൺ നാടകങ്ങളുടെ കാലമാണ്. ഇംപ്രവൈസ് നാടകങ്ങളുടെയും പരീക്ഷണ നാടകങ്ങളിലൂടെയും ഒരുപാട് പേര് നാടകരംഗത്തേക്കെത്തുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ സംഗതി.
തിയേറ്റർ ഇൻ എഡ്യൂക്കേഷൻ തിയേറ്റർ ഒരു പാഠ്യവിഷയമായി പാഠ്യപദ്ധതിയിൽപ്പെടുത്തിയത് തന്നെ തിയേറ്ററിന് വ്യക്തിവികാസത്തിൽ എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ്.
മനുഷ്യരുണ്ടായ കാലം മുതൽക്കേ അഭിനയവും നാടകവുമൊക്കെ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവോടെ ഞങ്ങൾ നിർത്തട്ടെ.
ഇനി നമുക്ക് കുറച്ച് തിയേറ്റർ വേർഡ്സ് അഥവാ വാക്കുകൾ പരിചയപ്പെട്ടാലോ? വളരെ രസകരമായ കുറച്ച് വാക്കുകൾ അവതരിപ്പിക്കുന്നത് ആറാം ക്ലാസ്സിലെ Nayana Sanjeev, Ishita Sooraj, Lavanya Adonia, Devaki Vijay, Rishan VH, R Harigovind Pillai, Viswaran Balachandran.
Apron എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ അമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉടുപ്പല്ലേ ഓർമ്മ വരുന്നത്? പക്ഷേ തിയേറ്ററിൽ ഏപ്രൺ എന്നാൽ ഒരു സ്ഥലമാണ്. സ്റ്റേജിന്റെ ഒരു ഭാഗം ഓഡിയൻസിന്റെ ഇടയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയും ആ സ്പേസിൽ നിന്ന് ആക്ടേഴ്സിന് അഭിനയിക്കാൻ സാധിക്കുകയും ചെയ്താൽ ആ സ്പേസിനെ നമ്മൾ ഏപ്രൺ എന്ന് പറയും.
ക്യൂ എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? CUE. ഒരു നാടകത്തിൽ ഒരു അഭിനേതാവിൻ്റെ ഡയലോഗ് അല്ലെങ്കിൽ റോൾ കഴിഞ്ഞ് അടുത്ത ആളുടെ ഡയലോഗ് അല്ലെങ്കിൽ ആക്ഷൻ തുടങ്ങാൻ ഉള്ളൊരു സിഗ്നലാണ് ക്യൂ. ക്യൂ ചിലപ്പോൾ ഒരു ഡയലോഗിലെ വാക്കായിരിക്കാം, ചിലപ്പോൾ ഒരു മ്യൂസിക് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെന്റ് ആയിരിക്കാം. അത് കഴിഞ്ഞാൽ ഉടൻ അടുത്ത ആൾ തുടങ്ങണം.
ഞാൻ പറയാൻ പോകുന്നത് കേർട്ടൻ കോൾ എന്ന വാക്കാണ്. ഒരു നാടകം കഴിയുമ്പോൾ ആ നാടകത്തിലെ അഭിനേതാക്കളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വന്ന് ഓഡിയൻസിനെ അഭിവാദ്യം ചെയ്യുന്നതാണ് കേർട്ടൻ കോൾ.
ബ്ലോക്കിംഗ് എന്ന വാക്ക് നാടകം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. ആക്ടേഴ്സിന്റെ മൂവ്മെന്റ്സ്, സ്ഥലങ്ങൾ ഇവയൊക്കെ തീരുമാനിച്ചുറപ്പിക്കുന്നതാണ് ബ്ലോക്കിംഗ്.
കാറ്റ് വാക്ക് എന്ന് കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലേക്ക് വരുന്നത്? ഒരു ഫാഷൻ റാമ്പും പിന്നെ മോഡൽ ഗേൾസിന്റെ നടത്തവുമല്ലേ? പക്ഷേ നാടകത്തിൽ കാറ്റ് വാക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമാണ്. നാടകത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റ്സ്, സൗണ്ട് സിസ്റ്റമൊക്കെ വെക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് cat walk.
Down stage, up stage എന്ന വാക്കുകളെ പരിചയപ്പെടുത്തട്ടെ.
അഭിനേതാക്കൾ ഓഡിയൻസിന്റെ നേരെ നോക്കി നിന്ന് അഭിനയിക്കുമ്പോൾ അത് ഡൗൺ സ്റ്റേജ് എന്ന് പറയും. പക്ഷേ ആക്ടേഴ്സ് സ്റ്റേജിന്റെ പിൻവശത്തേക്ക് തിരിഞ്ഞ് നിന്ന് അഭിനയിക്കുമ്പോൾ അത് അപ്സ്റ്റേജ് എന്ന് പറയും.
ഫോർത്ത് വാൾ കേൾക്കുമ്പോൾ ഒരു സിനിമാ പേര് പോലെയല്ലേ തോന്നുന്നത്? പക്ഷേ ഇത് കാണാൻ പറ്റാത്ത അദൃശ്യമായ ഒരു ബോർഡറാണ്. നാടകം ചെയ്യുമ്പോൾ അഭിനേതാക്കളും നാടകം കാണാൻ വന്ന ഓഡിയൻസിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലം. അത് ഉണ്ടെന്ന് ഒരു തോന്നൽ മാത്രമാണ്. പലപ്പോഴും ആക്ടേഴ്സ് സ്റ്റേജിൽ നിന്നും മാത്രമാണ് അഭിനയിക്കുക. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ അവർ ഫോർത്ത് വാൾ കടന്നു വന്ന് ഓഡിയൻസിനോട് സംസാരിക്കും. തിയേറ്റർ വേർഡ്സ് എല്ലാവരും പഠിച്ചില്ലേ?
നാടക വായന തിയേറ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. ഇനി അഞ്ചാം ക്ലാസ്സിലെ നാടക വായന കേൾക്കാം.
എൻ്റെ പേര് നന്ദിത മഹേഷ്. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ എൻ്റെ കൂട്ടുകാർ ഒരു നാടകം വായിക്കുവാൻ പോകുകയാണ്. ശ്രീ ജി ശങ്കരപ്പിള്ളയുടെ ചിത്രശലഭങ്ങൾ എന്ന നാടകമാണ് വായിക്കുന്നത്. ഒരു ചിത്രശലഭത്തിന്റെ പുറകെ കൊടും കാറ്റിലേക്ക് പോകുന്ന 5 മാലാഖ കുട്ടികൾ. അവർക്ക് തങ്ങളുടെ കൂട്ടുകാരിയെ കാട്ടിൽ വെച്ച് നഷ്ടപ്പെടുന്നു. ഇനി നാടക വായനയിലേക്ക്. നാടക വായനയിൽ പങ്കെടുക്കുന്നവർ Sreenika Sarath, Sreelakshmi Vineeth, Theertha Prem, Sera Anna Paul, Janet and Benny, Nidhi M Menon.
എങ്ങും കാണുന്നില്ലല്ലോ. എവിടെയെല്ലാം തേടി ഒരിടത്തുമില്ല. കാട്ടുപൂഞ്ചോലക്കരയിൽ,
തേക്കിൻ കാടുകളിൽ, പുൽമേടിൻ പള്ളത്തിൽ,
പകൽവെട്ടം വീഴാത്ത തമാലവനങ്ങളിൽ, ഇരുണ്ട ഗുഹാന്തരങ്ങളിൽ, ഇവിടെയും അവിടെയും എല്ലായിടവും തേടി എങ്ങും എങ്ങും എങ്ങുമില്ല. ഇനി എന്താ ചെയ്യുക?
മൃഗരാജ ഗർജനം. എനിക്ക് പേടിയാകുന്നു.
ഒരുപക്ഷെ എന്താണെന്നാണ്? കൊന്നു തിന്നിരിക്കുമോ? ആര്?
നാം ഇവിടെ വരേണ്ടിയിരുന്നില്ല.
അവളെ കൂടാതെ തിരിച്ചു പോകാനോ?
അയ്യോ, അത് പാടില്ല. നമ്മെ വിട്ടു എന്തിനവൾ? ഒളിച്ചു കളിക്കുകയായിരുന്നില്ലേ? അതിന് ഈ പെരുങ്കാട്ടിനകത്ത് വന്നു വേണം ഒളിക്കാൻ.
നമുക്ക് വീണ്ടും നോക്കാം.
എല്ലാവരും ചേർന്നൊന്ന് വിളിച്ചു നോക്കാം. എന്താ?
ശരി.
തോഴി തോഴി തോഴി. ഇനി എന്തു ചെയ്യും? ഹായ്, അതാ ഒരു ശലഭം. ഹാ, എത്ര നല്ല നിറം!
മനോഹരം,
ഭംഗിയുള്ള ശലഭം.
നമുക്കതിനെ പിടിക്കാം. പോയി, പറന്നേ പോയി. വന്ന കാര്യം മറന്ന് നമ്മൾ അതിന്റെ പിന്നാലെ പോയി. അതാ കിട്ടാതെ വന്നത്. നിറം കണ്ട് നമ്മളും ഭ്രമിച്ചു പോയി.
കഷ്ടമായി.
നമുക്ക് വീണ്ടും തിരയാം.
തോഴി തോഴി തോഴി. ഇതാ അവൾ കള്ളി, നമ്മെ പറ്റിക്കാൻ കയറി മറിഞ്ഞു നിൽക്കുകയാണ്.
എവിടെ?
എവിടെ? എവിടെ?
എവിടെ? പറ്റിക്കാൻ പതുങ്ങി നിന്നതാ.
കള്ളി നമ്മെ എത്ര ചുറ്റിച്ചു.
ഇറങ്ങി വാ തോഴി.
എന്താ
എന്താ ഇത്? അവൾ കല്ല് പോലെ. എന്താണ്?
അയ്യോ, കല്ലിൽ തൊട്ടതുപോലെ. ഇത് നമ്മുടെ തോഴിയല്ല.
എന്ത്? എന്ത്?
ഇത് ശില, ശരീരമല്ല.
നമ്മുടെ തോഴി ഇതവളല്ല. ആര് പറഞ്ഞു? അതേ മുഖം, അതേ വേഷം, പക്ഷേ ശരീരം.
നമ്മുടെ തോഴി എങ്ങനെ പ്രതിമയായി? ഇതെങ്ങനെ പറ്റി?
നമ്മൾ എങ്ങനെ പോകും തോഴിയെ കൂടാതെ? നമ്മളും ഇനി പ്രതിമയാകുമോ? അയ്യോ, എനിക്ക് ഭയമാകുന്നു. ഈ കാട്ടിൽ വരേണ്ടായിരുന്നു.
നശിച്ച കാട്. ദുർദേവതമാരെങ്ങാനും പറ്റിച്ച പണിയാവും.
എന്താണ് ഈ മാർഗം? തെച്ചിമലമേലെ പോകാതെ പെണ്ണേ, തീ കൊരിച്ചൊരു കിറഭൂതമുണ്ടേ. അത്തിമലമേലും പോകാതെ പെണ്ണേ, ആയിരവല്ലി കൂടെ ഇരിപ്പുണ്ടേ, ആയിരവല്ലി കൂടെ ഇരിപ്പുണ്ടേ.
ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർ നാടകത്തെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ നോറ എലിസബത്ത് ജോർജ്. ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നാടകം ചെയ്യണമെന്നാഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക നാടകത്തിൻ്റെ കഥ എന്താണെന്നാണ്, അല്ലേ? ഞാനിവിടെ നിങ്ങൾക്ക് എൻ്റെ ചില കൂട്ടുകാരെ പരിചയപ്പെടുത്തി തരാം. അവരവരുടെ ഇഷ്ടമേഖലകളിൽ സന്തുഷ്ടരാണ്. കൂടാതെ അവർ തിയേറ്ററും പഠിക്കുന്നുണ്ട്. അവരവരുടെ ഇഷ്ടമേഖലകളെ തിയേറ്ററുമായി ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇത് ശ്രുതി രാജേഷ്. ശ്രുതി 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശ്രുതി ഞങ്ങളുടെ സ്കൂളിലെ മ്യൂസിക് ട്രൂപ്പ് അംഗമാണ്. ശ്രുതിക്ക് പാട്ടും നാടകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ശരിയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഞാൻ പാട്ടിൻ്റെ വരികളെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്ത് നോക്കാറുണ്ട്. ഇതൊന്ന് കേട്ടു നോക്കൂ. കാവേരി നിൻ തീരത്തിൽ കലയുടെ പുണ്യം ശ്രീരംഗം. ഈ പാട്ട് പാടുമ്പോൾ ഞാൻ ഓർക്കാറുള്ളത് ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. കാലിൽ ചിലങ്ക അണിഞ്ഞ് നൃത്തം ചെയ്യാനായി കാവേരി നദിയുടെ തീരത്തുകൂടി ഒരു അമ്പലത്തിലേക്ക് നടന്നു പോകുന്നു. വഴിയിൽ എവിടെയോ വെച്ച് അവളുടെ ചിലങ്ക നഷ്ടപ്പെടുന്നു. ചിലങ്കയെ അന്വേഷിച്ച് പോകുന്ന വഴികളിൽ അവൾ പലരെയും കണ്ടുമുട്ടുന്നു. അവരൊക്കെ തങ്ങളുടെ കഥകളും പറയുന്നു. ഇതൊക്കെ കേട്ട് കേട്ട് അമ്പലത്തിലെത്തുമ്പോൾ പടിയിൽ നിന്നും അവളുടെ ചിലങ്ക തിരിച്ചു കിട്ടുന്നു. ഇതൊരു നാടകമാക്കിയാൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ?
വളരെ ഭംഗിയായിരിക്കും. ഇത് അദ്വൈത് ബി നായർ. അദ്വൈത് വളരെ നന്നായി പടം വരയ്ക്കും. അദ്വൈതിന് പടം വരയ്ക്കാനായി ഒരു പേജ് തന്നെയുണ്ട്.
അദ്വൈത് പടം വരയ്ക്കുമ്പോൾ കഥകളെക്കുറിച്ച് ഓർക്കാറുണ്ടോ?
ശ്രുതി പറഞ്ഞതുപോലെ ഞാനും പടം വരയ്ക്കുമ്പോൾ കഥകളൊക്കെ ആലോചിക്കാറുണ്ട്. ഈ അടുത്തിടെ ഞാൻ വിരാട് കോഹ്ലിയുടെ ഒരു പടം വരച്ചിരുന്നു. അത് വരച്ചപ്പോൾ ഒരു ചെറിയ വില്ലേജിലുള്ള കുറേ കുട്ടികളെ പറ്റി ഞാൻ ആലോചിച്ചു. നന്നായി ക്രിക്കറ്റ് കളിക്കുന്ന അവർക്ക് നല്ലൊരു ബാറ്റോ പഠിപ്പിക്കാൻ ആയിട്ട് ഒരു കോച്ചോ ഒന്നുമില്ല. പക്ഷേ ഒരു വാശിയോടെ അവർ ക്രിക്കറ്റ് കളിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ ഒരു ടീം ഉണ്ടാക്കി. അങ്ങനെ മിടുക്കന്മാരായ ആ കുട്ടികൾക്ക് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടുന്നു. ഇതൊരു നാടകമാക്കിയാൽ നല്ല രസമായിരിക്കും, അല്ലേ?
നല്ല രസമായിരിക്കും. ഇത് ജൊവാന സാറാ ബിനു. ജൊവാന ഒത്തിരി പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. പക്ഷേ കൂടുതലും വായിക്കാറുള്ളത് ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. ഒരു ഇംഗ്ലീഷ് പുസ്തകം നാടകമാക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ജൊവാന?
ഉണ്ട്, ഞാൻ കുറേ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നാടകമാക്കാൻ എനിക്ക് തോന്നിയ കഥ 96 മൈൽസ്. ഇതെഴുതിയത് JS എസ്പ്രിൻ. മരുഭൂമിയിൽ വെള്ളവും ഭക്ഷണവുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജോണും സ്റ്റുവർട്ടിനെയും പറ്റിയാണ് കഥ. പെട്ടെന്ന് അനിയന് പനി പിടിച്ചപ്പോൾ ജോണും അനിയനും മരുന്ന് തേടി 17 ആഴ്ചകൾ മരുഭൂമിയിൽ നടന്നു. ഈ യാത്രയിൽ അവർക്ക് കുറേ മാറ്റങ്ങളുണ്ടായി. ജോണിന് കുറച്ചും കൂടെ ആത്മവിശ്വാസവും സ്റ്റുവർട്ടിനെ സ്നേഹിക്കാനുള്ള മനസ്സും കിട്ടി. ഈ കഥ ഒരു നാടകമാക്കിയാൽ എന്ത് രസമായിരിക്കും.
വളരെ രസമായിരിക്കും. ഇത് ആരാധന രാജീവ്. ആരാധന നന്നായി ഡാൻസ് കളിക്കും. ആരാധന നാടകങ്ങൾക്ക് സ്ക്രിപ്റ്റും എഴുതാറുണ്ട്. ആരാധനയുടെ അഭിപ്രായം എന്താണ്?
ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ അത് കഥയായി ആലോചിക്കാറുണ്ട്. ചെത്തി മന്ദാരം തുളസി എന്ന പാട്ടിലെ അത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഒരു കൊച്ചു പെൺകുട്ടി എന്നും രാവിലെ എണീറ്റ് തുളസിമാലയൊക്കെ കെട്ടി ത്രിമധുരമൊക്കെ നേദിച്ച് ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ പാടും. ഒരു ദിവസം രാവിലെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നഷ്ടമായി. കുട്ടി കരഞ്ഞ് കരഞ്ഞ് പനിയൊക്കെ പിടിച്ച് ആകെ അവശയായി. ഉറക്കത്തിൽ ഗുരുവായൂരപ്പൻ അവളുടെ അടുത്ത് വന്ന് സമാധാനിപ്പിക്കുന്നതായി സ്വപ്നം കാണുന്നു. ഇങ്ങനെ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്.
All the best Aradhana. ഇത് സാറ വർഗീസ്. സാറയും ഒത്തിരി പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. സാറയ്ക്ക് ഒരു മലയാളം പുസ്തകം നാടകമാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്?
ഞാൻ വായിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ എനിക്കൊരു നാടകമാക്കണമെന്ന് ഏറ്റവും അധികം തോന്നിയ പുസ്തകമാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. ഇത് മുട്ടത്ത് വർക്കി എഴുതിയ കുട്ടികളുടെ ഒരു നോവലാണ്. ഈ കഥ സഹോദര ബന്ധത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇതിലെ പ്രധാന കഥാപാത്രം ബേബി എന്നൊരു 12 വയസ്സുകാരനാണ്. ബേബിക്കും അനിയത്തി ലില്ലിക്കും അച്ഛനും അമ്മയുമില്ല. ഒരു ദിവസം കൂട്ടുകാരിയുടെ കയ്യിൽ കണ്ട കുട ലില്ലിക്ക് ഇഷ്ടപ്പെടുന്നു. ഈ കുട ലില്ലിക്ക് വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി ബേബി നേരിടുന്ന സാഹസങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഈ പുസ്തകത്തിലുള്ളത്.
ഈ കഥ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഒരു നാടകമാക്കണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
നാടകം ചെയ്യുമ്പോൾ എനിക്കും ഒരു റോൾ തരണേ. ഇവർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നാടകം പെട്ടെന്നുണ്ടാകുന്ന ഒരു കലയല്ല. നമ്മൾ പടം വരയ്ക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും ഡാൻസ് ചെയ്യുമ്പോഴും കഥ വായിക്കുമ്പോഴും ചിത്രം വരയ്ക്കുമ്പോഴും നാടകത്തിൻ്റെ ഒരു അംശം അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും നാടകം ഒരു സമ്പൂർണ്ണ കലയാണ് എന്ന് പറയുന്നത്.
മ്യൂസിക് തിയേറ്റർ എന്നത് പാട്ടും അഭിനയവും ഒരുമിച്ച് ചേർന്ന ഒന്നാണ്. ഞങ്ങളുടെ 3, 4 ക്ലാസ്സുകളിലെ കൊച്ചു കൂട്ടുകാർ ഒരു കൃഷിപ്പാട്ടുമായാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പങ്കെടുക്കുന്നവർ Siddha Prahlad, Sreevani H, Farseen Aisha, Krithika Anoop, Madhav Mahesh, Isaac Paul Cherian, Padma Reni Bijesh, Ahana Mariyam Arun, Dyuthi Sasikumar, Madhubala SN.
സൂര്യനുദിച്ചു കണ്ടേ തേരതിരന്താരാ, നേരം പുലർന്നു പോയേ തരതിരന്താരാ, ഒരു പിടി ഞാനെടുത്തേ തേരതിരന്താരാ, നട്ടിട്ടും തീരുന്നില്ലേ തരതിരന്താരാ, ആദ്യം കതിരുന്നോക്കേ തേരതിരന്താരാ, ആദ്യത്തെ കതിര് കണ്ടേ തരതിരന്താരാ, തേരതിരന്താരാ, തരതിരന്താരാ, തേരതിരന്താരാ, തരതിരന്താരാ.
ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
പങ്കെടുക്കുന്നവർ Harishankar, Dhruvathara, Athre R, Sreebala R Kartha, Ethan George, Rahan Abraham, Sarang Keshav, Athish Ajay.
Ottakkannan Pokker, മുച്ചിട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഒറ്റക്കണ്ണൻ പോക്കർ. കളിയിൽ അടിയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വന്നു.
വെച്ചോ രാജാ വെച്ചോ, ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, രൂപത്തെ വെച്ചാ നിങ്ങക്ക്, പുള്ളിയെ വെച്ചാ ഞമ്മക്ക്. ഹായ് നോക്കി വെച്ചോ, മായമില്ല മന്ത്രമില്ല. ഹായ് വെച്ചോ രാജാ വെച്ചോ, ആർക്കും വെക്കാം നോക്കി വെച്ചോ.
പൂവൻ പഴത്തിലെ അബ്ദുൽ ഖാദർ സാഹിബ് സ്വന്തം ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി പൂവൻ പഴം അന്വേഷിച്ച് കിട്ടാതെ പ്രേമ പരവശനായി ഓറഞ്ച് വാങ്ങിക്കൊണ്ട് വന്ന സാഹിബ്.
മഹാറാണി, പണ്ട് പൂവൻപഴം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുഴ നീന്തിക്കടന്ന് കൊണ്ടുവന്നത് എന്തായിരുന്നു? അതെ, പൂവൻപഴം. അത് എങ്ങനെയായിരുന്നു ഇരുന്നത്? അതെ അതെ, ഓറഞ്ച് പോലെ ഉരുണ്ട്.
ആനവാരി രാമൻ നായരും പൊൻകുരിശും എന്ന കഥയിലെ കഥാപാത്രമാണ് ആനവാരി രാമൻ നായർ. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ.
ഡോ ഡോ, ആനവാരി രാമൻ നായർ എന്നെങ്ങാനും എന്നെ വിളിക്കുന്ന മൂരാച്ചിയുടെ മൂക്കുചെത്തി ഞാൻ ഉപ്പിലിടും. പിന്നൊരു രഹസ്യം, ആനക്കള്ളൻ രാമൻ നായർ എന്ന് വേണമെങ്കിൽ എന്നെ വിളിച്ചോ, അതൊരു ഗമയല്ലേ.
എട്ടുകാലി മമ്മുഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രം. നാട്ടിൽ എന്ത് നടന്നാലും അതിൻ്റെ ആൾ ഞമ്മളാണ് എന്ന് അവകാശപ്പെട്ട് എട്ടുകാലി മമ്മുഞ്ഞ്.
സംഗതി അറിഞ്ഞ നാട്ടി വരുന്ന വസൂരി നടപ്പതീനമൊക്കെ വീതിച്ച് തന്നിരിക്കുന്നു. വസൂരി ഇങ്ങക്ക്, നടപ്പ് തീനം പൊൻകുരിശിൻ്റെ ആൾക്കാർ.
എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന കഥയിലെ ആരെയും വേദനിപ്പിക്കാത്ത സുന്ദരിയായ കുഞ്ഞുപാത്തുമ്മ.
എന്റെ കവിളിൽ കാണുന്ന കറുത്ത മറുക് ഭാഗ്യമറുകാന്നാ ഉമ്മ പറഞ്ഞത്. എനിക്കും വേണം ഓരുടെ പോലെ സാരിയും ബ്ലൗസും. ഇനി എപ്പോഴാ ഞാൻ വലുതാവാൻ പോണേ? എന്റെ കറുത്ത മറുകിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്നെ കളിയാക്കണ്ട. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, നല്ല കറുത്ത ആന. മജീദ് ബാല്യകാല സഖി എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരമായി കണ്ടെത്തിയത്.
എൻ്റെ റബ്ബേ, എൻ്റെ കണക്കെല്ലാം ശരിയാക്കി തരണേ. ഇവിടുള്ളവർ കരുതണത് ഓര് മാത്രമാ ശരിയായ ഇസ്ലാമികളെന്ന്. അറിവില്ലാത്തതിൻ്റെ ദൂഷ്യം ഒന്നും ഒന്നും ഇമ്മിണി വലിയൊന്നല്ലേ.
സാറാമ്മ പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണിത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്.
ജോലി തരക്കേടില്ല, ശമ്പളം എന്തു തരും? ജോലി വളരെ കടുപ്പമുള്ളതാണ്. ഭവാന് 24 മണിക്കൂറിൽ 9 മണിക്കൂർ മാത്രമല്ലേ ജോലിയുള്ളൂ. എനിക്കൊരു നിമിഷം പോലും വിശ്രമമില്ല. രാവും പകലും ഊണിലും ഉറക്കത്തിലും കേശവൻ നായരെ പറ്റി ഓർക്കണം.
We must all do theatre to find our own way, our own voice, our own life. Augusto Boal.
അതെ, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പഠിക്കാനുള്ള പാഠം നാടകം നമുക്ക് സ്വയം മനസ്സിലാക്കാനും നമ്മുടെ ജീവിതം മനസ്സിലാക്കാനും സഹായിക്കുന്നു. ഈ ചിന്തയോടെ നിർത്തുന്നു.
തേവയ്ക്കൽ വിദ്യോദയ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ.
നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.